ആലപ്പുഴ നഗരസഭാ chairperson K K Jayamma.
Okay okay okay, വളരെ സന്തോഷം. നമ്മുടെ ഈ നമുക്ക് അങ്ങോട്ട് പോകാം, നമുക്ക് അങ്ങോട്ട് നമ്മുടെ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കട്ടെ, നമ്മുടെ ഈ ജെട്ടിയിലൊക്കെ തന്നെ എത്രമാത്രം സ്വാധീനം ഉണ്ടാക്കുന്നുണ്ട് ഈ മാരകമായ ഈ വിപത്തൊക്കെ?
ഇനി സാറേ എല്ലാവരും അവിടെ നിൽക്കുക.
കൊട്ടിക്കോ മോനെ, കൊട്ടിക്കോ, നീ നീ കൊട്ടിക്കോ കൊട്ടിക്കോ. ആ അപ്പോ മാം പറഞ്ഞില്ല, അല്ല ഇവിടേക്ക് ഒരു സ്വാധീനം എങ്ങനെയാണോ ചോദിച്ചത്.
സാറേ, ഓരോ ഇവിടെയൊക്കെ തന്നെ മുൻകാലങ്ങളിൽ ആദ്യമൊന്നും ഇങ്ങനത്തെ മാരകമായ
ആ ആ ആ ആ
ലഹരി ഉപയോഗിക്കുന്ന രീതിയില്ലായിരുന്നു. അവിടെ എന്തെങ്കിലും കള്ളുകുടിയോ മറ്റു കാര്യങ്ങളോ ഒക്കെ മാത്രമാണ് ഉണ്ടായിരുന്നത്.
ആ
ഇപ്പൊ എന്ന് പറഞ്ഞാൽ മാരകമായ എം ഡി എം എ പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്ന വരും തലമുറ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ അതിലേക്ക് പോകുന്ന, വഴിതെറ്റി പോകുന്ന ഒരു സംഭവം ഉണ്ട്.
ആ ആ ആ ആ
നമ്മുടെ ജെട്ടികളിലടക്കം അങ്ങനെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പൊ നിങ്ങളെയൊക്കെ കാണാനായിട്ട് വന്നാ നമ്മള് കേട്ടോ. എന്താ പേര്? നമസ്കാരം നമസ്കാരം. എന്താ പേരെന്താ?
അഞ്ജലി.
ഓക്കെ.
സീന.
അപ്പൊ നമ്മുടെ ഇവിടെ ലഹരിയുടെ സ്വാധീനം ഉണ്ടോന്ന് അറിയാനൊക്കെ ആയിട്ട് വന്നതാ. ഉണ്ടെങ്കിൽ നമുക്ക് കുറയ്ക്കണം.
ഉണ്ട് ഉണ്ട് അതിന്റെ അഭിപ്രായം വെച്ചാൽ ഉണ്ട്.
എന്താ അഭിപ്രായം? എന്താ
അതിനകത്തുള്ള ഇതും ഞങ്ങൾ കൂട്ടായ്മ കൂടി അതിന്റെ ഇതൊക്കെ എടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ആണല്ലേ? അല്ലെ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടോ?
ആൾക്കാരുള്ളവരെയൊക്കെ ഞങ്ങളത് കണ്ടുപിടിച്ച് വരുന്നുണ്ട്, നോക്കുന്നു.
ഉണ്ട്. അല്ല അവരൊക്കെ ഒരു ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ പോയിട്ടുള്ള ആൾക്കാരുണ്ടോ?
സെന്ററിലേക്ക് ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിടാനായിട്ടുള്ള ഇതെടുക്കുന്നുണ്ട്, മുൻകരുതൽ എടുക്കുന്നുണ്ട്.
എന്താ പേര്?
സീന.
ഓക്കെ. അപ്പോ ചേട്ടാ കുറെ കാലമല്ലേ ചേട്ടാ കണ്ടിട്ട്.
രണ്ട്.
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് തിലകൻ.
ചേട്ടാ ഇവിടെ ഈ നമ്മുടെ നമ്മൾ ഈ മയക്കുമരുന്നിനെതിരായിട്ടുള്ള കേരള യാത്രയിലാണ് നമ്മള്. അപ്പൊ ആൾക്കാരെ കുറിച്ചുള്ള ബോധവാന്മാരാക്കുക, നമുക്ക് യവന്മാരുമായിട്ടൊക്കെ ഒരു അന്തിമ സമരം നടത്തുക. ഏ ഉണ്ടാവും, ഉറപ്പല്ലേ ചേട്ടാ?
തീർച്ചയായും നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും, ഉറപ്പാണ്.
അല്ല ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് അമൃതവല്ലി.
ആ എങ്ങോട്ട് പോകുന്നു?
ഇവിടെ നിന്ന് സാറിനെ കാണാൻ വേണ്ടിയിട്ട്.
ഓ സന്തോഷം ചേച്ചി. ചേച്ചി വളരെ ഹാപ്പി ആയിട്ട്. മോനെ പേരെന്താണ് കുട്ടാ നിന്റെ?
പ്രണവ്.
ഇവിടെയൊക്കെ എങ്ങനെയാ നമ്മുടെ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയുണ്ടോ?
കൊറേ
ഏ ഉണ്ടല്ലേ, സമാധാനമായിട്ട് ജീവിക്കാമല്ലോ.
ഉണ്ട്, കുഴപ്പമില്ല. ഇവിടെയൊക്കെ സമാധാനമായിട്ട് ജീവിക്കാം.
നമ്മുടെ ചെറ ഏ നമ്മുടെ സ്കൂൾ വരാന്തയിലൊക്കെ തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടോ?
ഇവിടെ സമാധാനമായിട്ടാണ് ജീവിക്കുന്നത്.
സാറിനെ കണ്ടതിൽ വളരെ സന്തോഷം.
സന്തോഷം.
കാണണം, നേരിട്ട് കാണണമെന്നുള്ള.
ഓക്കെ. അപ്പൊ ഇപ്പൊ നമ്മൾ നേരിട്ട് കണ്ടല്ലോ അല്ലേ?
ആ, കണ്ട്.
അപ്പൊ ഈ ചെഗുവേര ജെട്ടിയിൽ എത്ര ആൾക്കാർ താമസിക്കുന്നുണ്ട്?
അത് ഈ ലഹരി വിരുദ്ധ കാര്യം
കുറെ ആൾക്കാരുണ്ടോ?
ഉണ്ടുണ്ട്.
ഉണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്തുവാ ഈ ജെട്ടി താമസിക്കുമ്പോ?
വെള്ളപ്പൊക്കത്തിന്റെയാണ് ഏറ്റവും വെള്ളപ്പൊക്കം.
വെള്ളപ്പൊക്കം. വെള്ളം വന്ന് കയറിയോ? കഴിഞ്ഞ കഴിഞ്ഞ പ്രളയകാലത്ത് എങ്ങനെയായിരുന്നു?
പതിനെട്ടില് പതിനെട്ടില് പതിനെട്ടില്
വലിയ പ്രയാസമായിരുന്നു. കുടിവെള്ളം കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്?
എല്ലാവരും. ആ, കുടിവെള്ളമുണ്ട്, ഉണ്ട് ഉണ്ട്.
ശുദ്ധജലമൊക്കെ ഉണ്ടല്ലോ. പിന്നെ ജോലിയുണ്ടല്ലോ, തൊഴില് തൊഴിലെടുക്കാൻ പറ്റുന്നുണ്ടോ?
ആ, തൊഴിൽ.
ഏ
ഉണ്ട്, തൊഴിൽ മേഖലയുണ്ട്.
ഉണ്ട്. അപ്പൊ അപ്പൊ ജോലി ജോലി എടുക്കാൻ പറ്റും അല്ലേ? എന്തോ ഒരു നിരാശയുള്ളത് എന്താണ്? എന്താണ്? അയ്യോ അയ്യോ.
നാണം വന്നു.
ആ ആ ടി വി കാണുമ്പോ നാണം വരുമോ? അപ്പൊ പിന്നെ ടി വിക്കകത്തോട്ട് കയറാം, അത് കുഴപ്പമില്ല. അപ്പൊ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് സന്ധ്യ.
ചേച്ചിയുടെ പേരെന്താ? ആ എന്താ ചേച്ചി ചെയ്യുന്നേ?
വീട്ടമ്മയാ.
ആ അപ്പൊ വീട്ടിലെ വരുമാനം
വീട്ടിലെ വരുമാനം
അധ്വാനിക്കുന്ന ആരാ?
ഭർത്താവ്.
ആ, നമ്മൾ അടുക്കള അധ്വാനിക്കുന്നുണ്ടല്ലോ അവര് അല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളൊക്കെ തന്നെ വൈകി സ്കൂളിലേക്ക് വന്നാലൊക്കെ നമ്മൾ അന്വേഷിക്കുവോ?
ആ, പിള്ളേരെല്ലാം വലുതായി. ആ, പിന്നെ പോകുന്നുണ്ട് പിള്ളേരൊക്കെ, കുഴപ്പമില്ല.
ആ ആ സ്കൂളിലൊക്കെ പോയി കാര്യങ്ങൾ തിരക്കുവോ?
നല്ല ആ, ഞങ്ങളുടെ പിള്ളേർ.
കുട്ടികളുണ്ടോ വീട്ടില്?
ആ, ഉണ്ട് ഉണ്ട്, കുട്ടികളുണ്ട്.
ഉണ്ടോ? ഏത് സ്കൂളാ ഇവിടെ അടുത്തുള്ള സ്കൂൾ ഏതാ?
ആലപ്പുഴ ഉള്ള സ്കൂളിലൊക്കെ.
ആ എടാ മക്കളെ, ഏത് ക്ലാസ്സിലാണോ പഠിക്കുന്നത് കുട്ടാ?
നാല്.
നാല്. ഏത് സ്കൂളിലാണ് നീ പഠിക്കുന്നത്?
Holy family.
Okay. നീ വഴിയിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആരെങ്കിലും ഒരു മുട്ടായി കഴിക്കാൻ തന്നാ നീ കഴിക്കുവോ?
ആ.
ഏ ആ എടാ മോനെ കഴിക്കരുത്. പരിചയമില്ലാത്തവരെ എന്ത് തന്നാലും നീ കഴിക്കാൻ പാടില്ല.
ആ.
നീ കഴിക്കോ? മോൻ കഴിക്കോ?
ഇല്ല.
ആ ചേട്ടനോട് എന്താ നീ പറയാൻ പോന്നേ? ആ തരുന്ന ചേട്ടനോട് thanks, ഞാനത് കഴിക്കാറില്ലെന്ന് പറയാം അല്ലേ മോനെ? മോനെ ഈ ക്ലാസ്സിലാടാ കുട്ടാ? നീ ആരെയും ബ്രൂസ്ലിയാ?
ഞാൻ ഞാൻ അംഗൻവാടി.
ഏ അംഗനവാടി.
ഞാൻ അംഗൻവാടി.
അവ അംഗനവാടിയാ. ഞാൻ വിചാരിച്ചു നീ ബ്രൂസ്ലിയാന്ന്. ബ്രൂസ്ലി അറിയാമോ? കരാട്ടെ ബ്രൂസ്ലി, ബ്രൂസ്ലി അറിയാമോ?
അറിയാം.
ഓക്കെ, നിങ്ങളൊക്കെ ബ്രൂസ്ലിയുടെ പടമൊക്കെ. മോന്റെ പേരെന്താ?
നിവേദ്.
ഏത് സ്കൂളാ മോനെ?
കാർമല്.
അപ്പൊ നിങ്ങളെല്ലാം ആ കാർമല്ലല്ലേ? ഓ
സാർ, നമ്മുടെ കൂടെ ഒരു തുഴച്ചിൽ താരമുണ്ട്.
ആ ആ ഏതാ coastal പോലീസാ.
Coastal coastal police coastal police.
ആ അപ്പൊ നിങ്ങൾക്കറിയാമല്ലോ കാര്യം കാര്യങ്ങൾ കാര്യങ്ങൾ പറഞ്ഞേ.
അപ്പൊ അപ്പൊ ലഹരി ലഹരിയുടെ
ആ ആ
ആ, ഞാൻ ലഹരി
ലഹരിയെ കുറിച്ച്, നമ്മുടെ ലഹരി എന്ന് വെച്ചാൽ ഡ്രഗ്സ്. നമുക്ക് ചെറിയതായിട്ട് മദ്യം കഴിക്കുന്ന അതൊന്നുമല്ല നമ്മുടെ വിഷയം.
ഓക്കെ രാസ ആ
അതിലും വലിയ അപകടം വന്നു.
ആ പണ്ട് കാലത്ത് ഈ മദ്യപാനമായിരുന്നു കൂടുതൽ. എന്നാൽ ഇപ്പോൾ രാസലഹരി പോലുള്ള ലഹരി പദാർത്ഥങ്ങളാണ് ഇപ്പോൾ നാട്ടിൽ സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
അതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ നാട്ടിൽ പണ്ട് കാലത്ത് കളിസ്ഥലങ്ങളും കൂട്ടായൊരു കൂട്ടായ്മയൊക്കെ ഉണ്ടായിരുന്നു. അത് അതെ അതെ കളിസ്ഥലങ്ങൾ തുറന്നാൽ മാത്രമേ ഉള്ളൂ കുട്ടികളിലേക്ക് കളി കാര്യങ്ങളിലേക്ക് പോകത്തുള്ളൂ.
ഇപ്പൊ കളിസ്ഥലമൊക്കെ നമ്മൾ തുറക്കും, തുറപ്പിക്കും. ആ ഉം
ഇതേപോലുള്ള ഇപ്പം അറിയാം, കൊച്ചു കുട്ടികളെ തന്നെ അക്രമവാസന വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം തടയിടാനായിട്ട് കുട്ടികളിലേക്കുള്ള കലാപരമായും കായികപരമായിട്ടുള്ള ആ, രംഗങ്ങളിലേക്ക് അവരുടെ കഴിവുകൾ തെളിയിക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്.
കോസ്റ്റൽ പോലീസിലെ
നിങ്ങൾക്ക് ഈ ലഹരി കടത്ത് കണ്ടുപിടിക്കാൻ പറ്റാറുണ്ടോ? ലഹരി ഉപയോഗിക്കുന്നവര് നിങ്ങൾക്ക് നിങ്ങളുടെ ശ്രദ്ധ
ആ നമ്മൾ തീ നമ്മൾ തീരദേശ മേഖലയിലാണ്. തീരദേശ മേഖല ഒന്നും ഒറ്റയായിട്ടൊക്കെ ഉണ്ട്. ഇപ്പം ആലപ്പുഴ.
തീരദേശ മേഖലയിലാണല്ലോ ഏറ്റവും കൂടുതൽ കേസുകളുള്ളത്.
അല്ല, നമ്മൾ ഇന്നലെ അഴീക്കൽ ഭാഗത്തൊക്കെ പോയി, ചെറിയ അഴീക്കലും വലിയ അഴീക്കലും ഒക്കെ പോയി.
ഓക്കെ ഓക്കെ
അവിടെയൊക്കെ പോയപ്പോൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മമാര് വാവിട്ട് നിലവിളിച്ചാ പറയുന്നത്.
അതെ.
അതായത് ഈ ആളുകൾ ഈ ഇത്തരം മാരകമായ ഈ രാസലഹരിയൊക്കെ ഉണ്ടല്ലോ, കെമിക്കൽ ലഹരികളൊക്കെ കഴിച്ച് വലിയ പ്രയാസമാണ് അവരൊക്കെ അവരുടെ ജീവിതം.
ആ ഇപ്പൊ കേരള പോലീസിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ ലഹരി വേട്ട തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ വലിയ വ്യാപക റെയ്ഡാ.
ഏകദേശം ഇന്ന് ഏഴായിരത്തി മുന്നൂറ്റി പതി പതിനെട്ടിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഓക്കെ,
അപ്പം വലിയൊരു ആ, പോരാട്ടം തന്നെ കേരള പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നടക്കാം നടക്കാം. താങ്കളുടെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ബിനു.
ഓക്കെ, അപ്പൊ കോസ്റ്റൽ പോലീസ് എന്താ ചെയ്യുന്നത്? ഈ കോസ്റ്റൽ പോലീസ് എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ ചോദിക്കുന്നത്.
ആ തീരദേശ മേഖലയിൽ ഏ, ഉള്ള പ്രവർത്തനമാണ് കൂടുതലായിട്ടും ഉള്ളത്. നമുക്ക് ആ, തീരദേശ മേഖലയിൽ ലോ ആൻഡ് ഓർഡർ കാര്യങ്ങളൊന്നുമില്ല. തീരദേശ മേഖലയിൽ ആ, മത്സ്യത്തൊഴിലാളികളെയൊക്കെ കൂട്ടായിട്ടുള്ള ആ, ഒരു ആ, സംവിധാനത്തിന്റെ ആ, കീഴിൽ അവരുടെ അവരിൽ നിന്നുള്ള ഇന്റലിജൻസ് കളക്ഷനൊക്കെ ശേഖരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് കോസ്റ്റൽ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ശരി ശരി, ഓക്കെ. എന്തായാലും താങ്കളെ പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം.